ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ ഒമ്പത് ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നാല് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. സാധാരണ ഇങ്ങനെ ബ്ലസ്സിൽ നമ്മൾ സുവിശേഷവും ലേഖനവും കൂടെ ചേർത്ത് വെച്ച് പറയുമ്പോൾ മിക്കപ്പോഴും ഒരു കണ്ടിന്യൂവേഷൻ ഓഫ് തോട്ട് ഉണ്ടാകും. ഒരു തുടർച്ചയായ ഒരൊറ്റ ചരടിൽ കോർത്തിണക്കുന്നത് പോലെ നമ്മൾ പറയാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷെ ചില നേരങ്ങളിൽ നമ്മൾ സ്കാറ്റേർഡ് തോട്ട്സ് പറയാറുണ്ട്. എന്ന് വെച്ചാൽ ചെതറിയ ചിന്തകളെന്ന് പറയത്തില്ലേ, അതുപോലെ ഇന്ന് ഏതാണ്ട് അതുപോലെയാണ് സുവിശേഷത്തിൽ നിന്ന്. സുവിശേഷം നമ്മളിന്ന് ധ്യാനിക്കുന്നത് അതുപോലെ ഒന്ന് രണ്ട് ചെതറിയ ചിന്തകൾ, അതൊരു പക്ഷെ നമുക്ക് ഹെൽപ്ഫുൾ ആകാം. അതിനുശേഷം നമ്മൾ ലേഖനത്തിലേക്ക്, ഹെബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കുന്നത് ഒരു കൃത്യം ഐഡിയയെ നമ്മൾ രണ്ട് മൂന്ന് ലെയറായിട്ട് പഠിക്കും. അപ്പോൾ ഇന്നത്തെ ഈ റിഫ്ലക്ഷനിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബൈബിൾ എടുത്ത് വെക്കാൻ പറ്റുന്നവർ എടുത്തു വെച്ച് ഇതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അതിനകത്ത് നമ്മൾ കാണുന്ന കാര്യം ഇതാണ്. ഹെറോദോസ് രാജാവ് ഈശോയുടെ ഈ കീർത്തിയെപ്പറ്റി കേട്ടിട്ട് ഹെറോദോസ് രാജാവ് പറയുകയാണ്, ഇത് ഞാൻ പണ്ട് കൊന്നുകളഞ്ഞ യോഹന്നാനാണ്. ഈശോയുടെ കീർത്തി, അവൻ്റെ പ്രാഭവം കേട്ടറിഞ്ഞിട്ട് ഈ ഹെറോദോസിൻ്റെ തലയിലേക്ക് ആദ്യം വന്ന ചിന്ത എന്താ? ഞാൻ കൊന്നുകളഞ്ഞ യോഹന്നാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എന്താ അതിൻ്റെ ആശയം എന്നറിയാമോ? അതങ്ങനെയാണ്. ചില സത്യങ്ങളെ, ചില നേരിനെ നമ്മൾ എത്ര കുഴിച്ചു മൂടാൻ ശ്രമിച്ചാലും അത് വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരും. നമ്മളിങ്ങനെ ഹോണ്ട് ചെയ്യും അത്. നമ്മുടെ വിചാരം ചില പാപങ്ങളൊക്കെ ചില ചെപ്പിനകത്താക്കി പൂട്ടി വെക്കാമെന്നാണ്, അടച്ചു പൂട്ടി വെക്കാമെന്നാണ്. എത്ര മുന്തിയ താഴിട്ട് പൂ പൂട്ടി വെച്ചാലും ചില പാപങ്ങൾ, ചില പാപത്തിൻ്റെ ഓർമ്മകൾ, നമ്മൾ നൊമ്പരപ്പെടുത്തിയവരുടെ, നമ്മൾ കണ്ണീര് വീഴ്ത്തിയവരുടെ ഓർമ്മകൾ വീണ്ടും തികട്ടി തികട്ടി വരുമെന്നതിൻ്റെ നല്ല ദൃഷ്ടാന്തമാണ് ഇത്. ഈശോയെ കണ്ടപ്പോൾ ഹെറോദോസിന് യോഹന്നാനെ ഓർമ്മ വരികയാണ്. പിന്നീട് പിന്നെയും നമ്മൾ സുവിശേഷത്തിൽ കാണുന്ന ഒരു ഫ്ലാഷ് ബാക്കാണ്. എന്താണ് ഈ എപ്പിസോഡ്? അത് വീണ്ടും ഒരിക്കൽ കൂടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ മത്തായി പതിനാല് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ. വായനക്കാരന് മനസ്സിലാകാൻ എന്താണ് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് സുവിശേഷകൻ എഴുതി മനസ്സിലാക്കി തരികയാണ്. ഇങ്ങനെ ഹെറോദോസ് സഹോദര ഭാര്യയെ സ്വന്തമാക്കി, അതിനോട് സ്നാപക യോഹന്നാൻ കലഹിച്ചു, നീ ചെയ്യുന്നത് പാപമാണെന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ തന്നെ ഇവനെ ഇല്ലായ്മ ചെയ്യാൻ ഹെറോദോസിന് തോന്നി. പക്ഷേ ജനക്കൂട്ടത്തെ ഭയന്നു, ചുറ്റുമുള്ള സമൂഹത്തെ ഭയന്നിട്ട് ഇയാളതിന് മുതിരാതെ നിന്നു. തടവറയിലാക്കി. തടവറയിൽ വെച്ചൊരു സംഭവം നടന്നത്, ഈ ഹെറോദിയ സ്നാപക യോഹന്നാന്റെ അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് ഹെറോദോ ഹെറോദിയായുടെ പുത്രി രായസ നൃത്തം ചെയ്തവനെ സന്തോഷിപ്പിച്ചു. അപ്പോൾ നീ ചോദിക്കുന്ന എന്തും തരാമെന്ന് പറഞ്ഞു. ഹെറോദിയായുടെ പുത്രി ആവശ്യപ്പെട്ടു, ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക. അപ്പോൾ ഉടനെയുള്ള നമ്മുടെ സുവിശേഷകൻ എഴുതി വെച്ചിരിക്കുന്നത്, ഇടയ്ക്കിങ്ങനെ സുവിശേഷത്തിൻ്റെ ഇടയ്ക്കിടയ്ക്കിങ്ങനെ ഈ ഇവാഞ്ചലിസ്റ്റിൻ്റെ കമൻറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് വലിയ അർത്ഥമുണ്ട്. ഇവിടെ ഈ ഹെറോദിയായുടെ മകള് സ്നാപക യോഹന്നാൻ്റെ ശിരസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ ഈ സുവിശേഷകൻ്റെ കമൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: രാജാവ് ദുഃഖിതനായി, എന്നാലും മറ്റുള്ളവരെയൊക്കെ പരിഗണിച്ച് താൻ പറഞ്ഞു പോയ വാക്ക് പരിഗണിച്ച് ഈ സ്നാപക യോഹന്നാൻ്റെ ശിരസ് ഛേദിക്കുകയാണ്. നമുക്കുള്ള പാഠം എന്താണെന്നറിയാമോ? അങ്ങനെയാണ് ചില പാപങ്ങൾ ദുഃഖത്തോടെ നമ്മൾ ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ എന്താ അർത്ഥം അറിയാമോ? അത് ചെയ്യാൻ അത്ര താല്പര്യമില്ല. സ്നാപക യോഹന്നാനെ ആ നേരത്ത് പണ്ടൊരിക്കലും ഇങ്ങനെ കൊന്നുകളയണമെന്നൊക്കെ പുള്ളി ആഗ്രഹിച്ചെങ്കിലും തടവറയിലാക്കിയതോടെ പുള്ളി ഓക്കെ ആയിരുന്നു ആ പാപം കൊണ്ട്. അതായത് ഒന്ന്, സഹോദര ഭാര്യയെ സ്വന്തമാക്കി; രണ്ട്, സ്നാപക യോഹന്നാനെ ജയിലിലടച്ചു. അതോടുകൂടി പുള്ളി അത്രയും തൃപ്തിപ്പെട്ടായിരുന്നു, മതി, ഇത്രയൊക്കെ മതി എന്ന്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു കളമൊരുങ്ങിയപ്പോൾ ഹെറോദിയായും മകളും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു പ്ലോട്ട് ഒരുക്കിയിട്ട് ഈ സ്നാപക യോഹന്നാനെ കൊല്ലാൻ പദ്ധതിയിട്ടപ്പോൾ ഈ ഹെറോദോസ് വിഷമിച്ചു പോവുകയാണ്. പക്ഷെ ആ വിഷമം പോലും അയാളെ പാപം ചെയ്യാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല. അയാൾ ആ പാപത്തിലേക്ക് തന്നെ വീണു പോവുകയാണ്. ഇതാണ് പാപത്തിൻ്റെ അടിമത്തം. ചില നേരങ്ങളിൽ അങ്ങനെയാണ്. നമ്മൾ ആഗ്രഹിക്കാത്ത പാപം പോലും ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ ചെന്ന് പതിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഗൗരവമുണ്ടായിരിക്കണമെന്ന് മനസ്സിലാക്കുക. അപ്പം രണ്ട് കാര്യങ്ങളാണ് സുവിശേഷത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഒന്ന്, ചില പാപങ്ങൾ നമ്മൾ അനുതപിക്കാതെ അനുതപിക്കാതെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയാതെ പരിഹാരം ചെയ്യാതെ പൂഴ്ത്തിയും പൂട്ടിയും വെച്ചിരിക്കുന്ന പാപങ്ങൾ വീണ്ടും തികട്ടിയും തെളിഞ്ഞും വരുമെന്ന് ഓർക്കണേ. രണ്ട്, ചില പാപങ്ങൾ നമ്മൾ നിർബന്ധം മൂലം ചെയ്തു പോകുമ്പോൾ, അതായത് ആഗ്രഹിക്കാത്ത പാപങ്ങൾ ചെയ്തു പോകുമ്പോൾ മനസ്സിലാക്കണം നമ്മൾ അടിമത്തത്തിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഹെബ്രായ ലേഖനത്തിലേക്ക് വരാം. ഹെബ്രായ ലേഖനത്തിൽ നിങ്ങൾ ഈ ഭാഗമാണ് ഇന്നത്തെ ഹോംവർക്ക്. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നാല് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം മനസ്സിരുത്തി വായിക്കുക. സുന്ദരമായൊരു ആശയത്തെ ഹെബ്രായ ലേഖകൻ ഇതിനകത്ത് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പത്തിൽ ഞാൻ ആശയം പറയാം, പിന്നീട് നിങ്ങളത് വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഒന്നാമത്തെ ആശയം, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. രണ്ട്, ദൈവത്തിൻ്റെ മക്കളെ അല്ലെങ്കിൽ മക്കളെ അപ്പൻ ശിക്ഷിക്കാതിരിക്കുമോ?
മക്കളെ അപ്പൻ ശിക്ഷിക്കാതിരിക്കുമോ? ശിക്ഷണം കൊടുക്കാതിരിക്കുമോ? നമ്മൾ ഭൂമിയിൽ കാണുന്ന കാഴ്ചയല്ലേ? നല്ല അപ്പന്മാർ മക്കൾക്ക് ശിക്ഷണം കൊടുത്തല്ലേ വളർത്തുന്നത്? അപ്പോൾ റിവൈസ് ചെയ്യുക, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. മക്കളാണെങ്കിൽ ശിക്ഷണം ഈ പിതൃത്വത്തിൻ്റെ ഭാഗമാണ്. ശിക്ഷണം നൽകി വളർത്തണം. എന്നിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, ശിക്ഷണം ലഭിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ജാരസന്താനങ്ങളാണ്. അതായത് നിങ്ങൾ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ ശിക്ഷണം ലഭിക്കും. ജാരസന്തതികളെയാണ് ശിക്ഷിക്കാതെ വളർത്തുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ ശിക്ഷണത്തിൻ്റെ ദൈവം ചില സഹനങ്ങളിലൂടെ, ചില ഇങ്ങനെ ചെത്തി മിനുക്കലുകളിലൂടെ ശിക്ഷണത്തിൻ്റെ ഒരു കാലത്തിലൂടെ നമ്മളെ കടന്നു വിടു കടത്തിവിടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ആ ഉദ്ദേശം കൃത്യമായിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നു. ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. ഇതാണ് എല്ലാ ശിക്ഷണത്തിൻ്റെയും ഉദ്ദേശം. ഒന്ന്, നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ to participate in his holiness. എന്തൊരു കൺസെപ്റ്റാന്ന് നോക്കിക്കേ. ദൈവം ശിക്ഷണം നൽകുന്നത് in order that we must participate in his holiness. ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ പങ്കുപറ്റാൻ നമുക്ക് ദൈവം ശിക്ഷണം തരുന്നു. അപ്പം നമ്മൾ ഉടനെ റിപ്ലൈ ചെയ്യും, എൻ്റെ കർത്താവെ സംഭവമൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ വേദനയാണല്ലോ ഇത്, ഇത് സഹനമാണല്ലോ, കണ്ണീരാണല്ലോ. അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്: എന്നാൽ ശിക്ഷണം സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു, ഒബ്വിയസ്ലി. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. You will experience the fruit of justice, that's peace. അത് നമ്മൾ അനുഭവിക്കുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ചിന്തകളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായെ, ഞങ്ങൾ തിരിച്ചറിയുന്നു ഞങ്ങൾ ദൈവമക്കളാണ്. ദൈവമക്കളാകുമ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന ചില സഹനങ്ങൾ ശിക്ഷണത്തിൻ്റെ ഭാഗമാണെന്നും ആ ശിക്ഷണം നിന്റെ പരിശുദ്ധിയിൽ ഞങ്ങളെ പങ്കുചേർക്കാനുള്ളതാണെന്നും തിരിച്ചറിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.